ഹലോ കൂട്ടുകാരെ, അഞ്ജൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണ് വീഡിയോ ചെയ്യാൻ പോകുന്നത്? പേപ്പർ കൊണ്ടൊരു ഷർട്ടും അതിൻ്റെ കൂടെ ഫിക്സഡ് ആയിട്ടുള്ളൊരു ടൈ ആണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഈ ഷർട്ടും അതിൻ്റെ കൂടെയുള്ള ഈ ഒരു ടൈയും നമുക്ക് എങ്ങനെ ചെയ്യാം എന്ന് പഠിക്കാം. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ്. നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടുന്നത് ഒരു ഷീറ്റ് പേപ്പറാണ്. അതാണ് ഇത് കണ്ടോ, ഇതൊരു ഷീറ്റ് പേപ്പറാണ്. നമ്മുടെ നോട്ടിൻ്റെയൊക്കെ അത്രയും സൈസ് മതി. നമ്മുടെ നൂറ് രൂപ അമ്പത് രൂപ നോട്ടില്ല അതിൻ്റെ സൈസ്. ആദ്യം തന്നെ ആ ഷീറ്റ് പേപ്പർ ഇങ്ങനെ നടുക്കൂടെ മടക്കുക. നടുക്കൂടെ മടക്കി കഴിഞ്ഞ് അത് നോക്കുക. നൂത്തതിന് ശേഷം ഏറ്റവും മേളിൽ താണ്ടെ ഇതുപോലെ മടക്കുക. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിയിരിക്കുക കേട്ടോ. കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്, എന്നാലും ശ്രദ്ധിച്ച് നോക്കിയിരുന്നാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ മടക്കിയോ? അതിന് ശേഷം ആ ഭാഗം ഉള്ളിലേക്ക് മടക്കുക. അങ്ങനെ മടക്കിയതിന് ശേഷം ദാ ഇത് കണ്ടോ, ഇങ്ങനെ മടക്കുക. ഒരു വശത്തുനിന്ന് ഒരു സൈഡിലേക്ക് ഇങ്ങനെ മടക്കുക. കണ്ടോ, നമ്മൾ ഉള്ളിലേക്ക് മടക്കിയില്ലേ, ആ വശമാണ് ഇങ്ങനെ മടക്കുന്നത്. അത് ഇപ്പുറത്തെ വശവും അതുപോലെ മടക്കിയെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ടൈ ആണ് ഉണ്ടാക്കുന്നത്. ടൈ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ദാ മടക്കിയ വശം ഇങ്ങനെ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ട് അതിൻ്റെ നടുക്ക് പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് ടൈ ആയിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇനി ഈ ടൈയുടെ മുകളിലേക്ക് ആ സൈഡിൽ നിന്ന് ഉള്ളിലോട്ട് മടക്കുക. ഇപ്പുറത്തെ വശവും അതുപോലെ ടൈയുടെ മുകളിലേക്ക് സൈഡിൽ നിന്ന് ഉള്ളിലോട്ട് മടക്കുക. ഇനി ചെയ്യേണ്ടത് ആ ഉള്ളിലേക്ക് മടക്കിയതിൻ്റെ ബാക്കി വശം നൂത്ത് ആ ഉള്ളിലത്തെ ഭാഗം നൂത്ത് അതിൻ്റെ പുറകിലത്തെ ഉള്ള അത്രയും തന്നെ ആക്കി നൂത്ത് മടക്കി വെക്കുക. കണ്ടോ, മേൽഭാഗം നൂത്ത് മടക്കി വെക്കുക. കുറച്ചൊരു കൺഫ്യൂഷൻ തോന്നും, ശ്രദ്ധിച്ചിരുന്നാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അങ്ങനെ മടക്കി കഴിഞ്ഞല്ലോ. കണ്ടോ, ഉള്ളിലേക്ക് സൈഡ് വശം മേളിലേക്ക് മടക്കി. ഇനി ഇതാ താഴെ നിന്ന് കുറച്ച് മടക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പകുതിയല്ലേ മുക്കാൽ വശത്തേക്ക് വീണ്ടും മടക്കുക.
എന്നിട്ട് അവിടെ ദാ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കുക. ഈ മടക്കി കഴിഞ്ഞാൽ അത് തുറക്കുക. തുറന്നതിന് ശേഷം ദാ ആ ഉള്ളിലുള്ള ആ വശം കണ്ടോ, ഉള്ളിലുള്ള ആ വശം ഈ സൈഡിലേക്ക് ആക്കിയിട്ട് മടക്കുക. ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ നോക്കി ശ്രദ്ധിച്ചിരുന്ന് ചെയ്യുക. സൈഡിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് മടക്കുക. കൈ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കുന്നത്. അതുപോലെ മടക്കുക. ഒരു വശമായി, അടുത്ത വശവും അതുപോലെ തന്നെ മടക്കുക. കൈ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മടക്കിയത്. ഇനി അടുത്തത് ആ ഇങ്ങനെ മടക്കി കഴിഞ്ഞല്ലോ, ഇത് തിരിക്കുക. കണ്ടോ, ഇതിങ്ങനെ തിരിച്ച് ബാക്കിലേക്ക് മടക്കി വെക്കുക. എന്നിട്ട് ഈ അതിൻ്റെ ആ മട നമ്മൾ ചെറുതായിട്ട് മടക്കില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും മടക്കി വെക്കുക. താത്ത് വെച്ചത് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് മടക്കുക. കോളറ് പോലെ ആകാൻ വേണ്ടിയിട്ടാണ് ആ കോളറിൻ്റെ പുറത്താക്കി വെക്കുക. അകത്തുള്ള ടൈയും പുറത്ത് കൊണ്ടുവരിക. അങ്ങനെ വിത്ത് ടൈ ഷർട്ട് റെഡിയായി. ടൈ ഉൾപ്പെടെയുള്ള ഷർട്ട്. ഇനി ആ കോളറിനകത്തേക്ക് ഇതെല്ലാം കയറ്റി വെച്ചാൽ നമ്മുടെ ഷർട്ട് റെഡിയായിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഷർട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്നൊന്ന് ലൈക്ക് അടിച്ചേ. അതിൻ്റെ കൂടെ ഈ കളർ ഇഷ്ടപ്പെട്ടാൽ ഒരു ബ്ലൂ ഹാർട്ട് കമൻറ്റ് ചെയ്തേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching the video. Shirt കൊള്ളാമെന്നുള്ളവരെല്ലാം ലൈക്കും കമൻറ്റും ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Like, share, subscribe. Thanks for watching the video. Thanks a lot. Love you.